അടൂർ വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവീക്ഷേത്രത്തിലെ മീനത്തിരുവാതിര ഉത്സവം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് ഘോഷയാത്രയും നടത്തി.
അടൂർ വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവി ക്ഷേത്രത്തിലാണ് മീന തിരുവാതിര ഉത്സവം നടത്തിയത്. കലശം, നവകം, വിളക്കെഴുന്നള്ളത്ത് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. പകൽപൂരവും നടന്നു. കെട്ടുരുപ്പടികൾ, ഫ്ലോട്ടുകൾ, ശിങ്കാരിമേളം എന്നിവ തെക്കേക്കര മഠത്തിൽ പടിഞ്ഞാറ്റേക്കര, കിഴക്കേക്കര, കുന്നുംപുറം, വടക്കേക്കര, വെള്ളക്കുളങ്ങര വഴി ഐവേലി സന്ദർശനവും നടത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തന്ത്രി രമേശ് ഭാനുഭാനു പണ്ടാരത്തിൽ, മേൽശാന്തി അനീഷ് വാസുദേവൻ തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
വെള്ളക്കുളങ്ങര വെള്ളാരംകുന്ന് ദേവീ ക്ഷേത്രത്തിലെ മീനത്തിരുവാതിര മഹോത്സവം ഇന്ന് നടക്കുകയാണ്. ഇപ്പോൾ കെട്ടുകാഴ്ച ക്ഷേത്രത്തിലെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ, ദീപാരാധന കഴിഞ്ഞ് ഗാനമേള നടക്കുന്നു. നാളെ മുതൽ, നാളെയും തൊട്ടടുത്ത ദിവസം പുനഃപ്രതിഷ്ഠാ വാർഷിക ദിവസമാണ്. ആ, രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ക്ഷേത്രത്തിലെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് പരിസമാപ്തിയാകും.
News bureau, Adoor.